അറിയാം. അപ്പൊ ഇതും കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടെ.
ഫസ്റ്റ് സാധനം.
എന്തെയാ?
ആ, ഫസ്റ്റ്.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ അച്ഛൻ ഞാൻ ഓടിച്ച് റബ്ബർ ചിക്കാൻ വന്നിട്ടായില്ലേ. അപ്പോൾ അച്ഛനെ കാണിച്ചു തരാം. റബ്ബറെല്ലാം ചിക്കി കഴിഞ്ഞു. റബ്ബർ ചിക്കിയായി അച്ഛാ?
ആ.
റബ്ബർ ചിക്കിയായി.
ആ, ഡബർ.
ഇപ്രാവശ്യം വളരെ കുറവാണല്ലേ റബ്ബർ?
ആ, ഇല്ലേ? 10, 20, 18 കിട്ടുന്നല്ലേ ഇപ്പം.
ഇപ്രാവശ്യം റബ്ബർ പകുതി പകുതിയാണ്. സമയമില്ലാതെ കൊണ്ട് വേറെ ആളെ ഏൽപ്പിക്കായിരുന്നു അല്ലേ?
ആ, അല്ലല്ല.
ആളില്ലാതെ കൊണ്ട് അവർക്ക് പകുതി, നമുക്ക് പകുതി. എനിക്കാ സമയം കിട്ടുന്നില്ല ചെയ്യാൻ, ഡ്യൂട്ടിക്കും പോകണം. അപ്പോൾ നമുക്ക് 3 ഷിഫ്റ്റാണ്, അതുകൊണ്ട് ഒന്നിനും സമയം കിട്ടാത്ത അവസ്ഥയാണ്.
ഒമ്പത്.
അടക്കൊന്നൊന്നുമില്ല, അടക്കല ഇതാ, അടക്ക വളരെ കുറവാണ്.
അടക്കൊന്നുമില്ല.
ഇപ്രാവശ്യത്തെ കാര്യം പോക്കാണ്. അച്ഛാ, അവിടെ ഒരു വാഴയുണ്ട്, പൊട്ടി വീണ അന്നത്തെ വാഴയില്ലേ?
ആ. ആ.
കാമ്പുണ്ടാവോ ഇനി?
കാമുണ്ടാവും.
നമുക്ക് കൊത്തി നോക്കിയാലോ എന്നാല്?
ആ, കൊച്ചു നോക്കിക്കോ.
കൊത്തിയിട്ട് എന്തെങ്കിലും ആക്കാം നമുക്ക്, അല്ലേ?
ആ.
ആ പോയിക്കോ, ഞാടിയുണ്ട്, പോയിക്കോ. രാവിലെ സ്കൂളിൽ പോകുന്നുണ്ട്. അവിടെ തൊട്ടപ്പുറത്തുനിന്ന് ബസ്സുണ്ട്, ബസ് എടുത്തേക്ക് വരും. നക്ഷത്ര ടാറ്റാ. നക്ഷത്രം വൈകി സ്കൂളിൽ പോകുന്നുണ്ട് വില്ലേജിൻ്റെ പുറം. ആ ടാറ്റ. അപ്പം ഞാനും അച്ഛനും കൂടിയിട്ട് നമ്മുടെ വാഴയുടെ അരികിലെത്തിയിട്ടുണ്ടേ. കൊത്തിയ കാലച്ചാ കൊല കൊത്തിനെ ഒടിഞ്ഞു വീണതാണ്.
ആ.
വാഴയുടെ അല്ല് കൊടുക്കുക അല്ച്ചാ.
ആ, വയലല്ല.
ഇന്നലെ നമ്മൾ കണ്ട കളിച്ചു, കണ്ടി മത്തി, അതിൻ്റെ വീഡിയോ ഉണ്ട് നമ്മളെ ചാനലിൽ. കണ്ടി മത്തി അല്ച്ചാ.
പല ഫസ്റ്റല്ലേ.
കായ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി. ഇനി കുറച്ച് കായ ഉണ്ട് ആടെ. അച്ഛൻ കത്തിയാന്ന് ഞാൻ കൊത്താ.
ഇതെല്ലാം കൊത്തി കളയാൻ.
അച്ഛൻ കത്തി തരുന്നില്ല.
കൈയാണ്. കൈ തോലാണ്.
ആ തൈര് പോലെ അതിന് കുടുങ്ങിപ്പോയിനല്ലേ. കാമ്പ് മോശമായിട്ടുണ്ടോ അച്ഛാ?
അയ്യോ, കാമൊന്നും പോവില്ല.
ഇല്ലല്ല ഇല്ലല്ല. ആ കൊത്തിട്ടെ. അച്ഛാ. അപ്പോൾ നമ്മുടെ കാമ്പ് എടുത്തിട്ടുണ്ടേ, കുറച്ചും കൂടി ചെയ്യാണ്ട് ഇനി അച്ഛന് കൊടുക്കാം. ഇനി അച്ഛൻ ചെയ്തോളൂ. അച്ഛൻ എന്നാ
പൊളിക്കണം, പൊളിക്കണം. കുറച്ചും കൂടെ പൊളിക്കണം.
കുറച്ചും കൂടെ പൊളിക്കാനുണ്ടല്ലേ? ഇതിൻ്റെ കാമ്പല്ലേ അച്ഛൻ നല്ലത്? നേന്ത്രവായരെ.
അല്ല, അങ്ങനെ ഏറ്റവും നല്ല കാമ്പല്ലേ.
ആ നേന്ത്രവാഴ കാമ്പ നല്ലതാ, നമ്മൾ കാട്ടുവായനെ കാട്ടിയോ അല്ലേ?
കാട്ടുവായനെക്കാട്ടും നല്ല കാമ്പല്ലേ.
നേന്ത്രവാഴന്ന് ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ള നാട്ടിൽ എന്നാ പേരെന്ന് അറിയില്ല. നമ്മുടെ വലിയ കായ ഏത്തവാഴ, ഏത്തപ്പഴം. അപ്പോൾ നമ്മുടെ കാമ്പ് മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഞാൻ മുറിച്ച കഷ്ണം, അച്ഛൻ മുറിച്ച കഷ്ണം ചെറുങ്ങനെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നാരെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ടേ. നാര് എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മുറിക്കട്ടെ. അങ്ങനെ നമ്മുടെ കാമ്പ് മുറിച്ച് റെഡി ആയിട്ടുണ്ടേ. കാമ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി കായ് മുറിക്കാം അല്ലേ?
ആ കായ് മേടിക്കാൻ.
ഇനി കായ് മുറിക്കാം. അപ്പം നമ്മുടെ കൊലയിന്ന് കുറച്ച് നേരത്തെ കൈ ചെത്തുക. മതിയാവൂലേ?
ആ മതി മതി മതി.
മതിയില്ലേ?
ആ മതി.
കഴുകണ്ടേ ഇത്?
ആ കഴുകണ്ടേ?
മുറിച്ചിട്ട് അല്ല, കഴുകല്ല ആദ്യം.
ആ ഒന്ന് കഴുകേ. അത് വേണ്ട.
മതി, മുറിച്ച് അതിലിട്ടാ മതിയില്ലേ സാ? കാമ്പിൽ ഇട്ടൂടെ?
ആ ഇതാ.
അങ്ങനെ നമ്മുടെ കായ് മുറിച്ച് റെഡി ആയിട്ടുണ്ട്. കാമ്പിലൊക്കെ ഇട്ടാ മതി അച്ഛാ.
ആ കാമ്പെല്ലാം ഇട്ടാൽ മതി.
എന്നാ അങ്ങോട്ട് തട്ടിയേ, അങ്ങോട്ട് പിടിക്കാറാ. എനിക്ക് കഴുകണ?
അത് കഴുകണം.
ഒന്നുകൂടെ കഴുകണം അല്ലേ?
ആ ലേശം മഞ്ഞപ്പൊടി ചേർക്കാം.
ആ കറ പോവാ അല്ലേ?
ആ കറ പോകാൻ. എന്നിട്ട് കഴുകിയിട്ട് ശരിയാക്കാം.
ആ അച്ഛാ ഒരു കഷ്ണം ഏർത്തി കൊടുത്തേ. ഏർത്തിക്ക്
ഇവിടെ വെക്കാൻ വേണ്ടി.
ഏർത്തി കൊടുത്തേ. ഏർത്തിക്ക് ഒരു കഷ്ണം കൊടുത്തേന്ന്.
അതാണ് വെക്കുമ്പോൾ.
എന്താ വെക്കുകയും ചെയ്യും, വെക്കുകയും ചെയ്യും.
ആ മുറിച്ച്.
അപ്പൊ ഇത് വെള്ളത്തിലിടാം അച്ഛാ.
ആ വെളുത്തുള്ളി ലേശം മഞ്ഞപ്പൊടി ചേർക്കാം.
ഇത് വെള്ളത്തിലിട്ട് കൊടുക്കുക. അപ്പൊ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ടേ.
മതി. അത് കഴുകി എല്ലാം കൂടെ.
നല്ല വൃത്തിന്ന് നമ്മുടെ ചട്ടി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം എന്നാ വേണ്ടച്ചാ?
ആദ്യം അതിന് ഇനി പിന്നെ ഇത് ഇതിൽ കഴുകിയിട്ട് ഇട്ടിട്ടാകുമ്പം ഉപ്പിടുക.
ആ ആ ആ
വേണമെങ്കിൽ ലേശം പറങ്കിപ്പൊടി ഇട്ടോ.
മതിയല്ലേ?
ആ എന്നാ എരിവുണ്ടാവും.
അച്ഛൻ
പിന്നെ പച്ചപ്പറങ്കിയും തേങ്ങയും വെളുത്തുള്ളിയെല്ലാം കൂടെ പൊടിച്ചിട്ട് അതിലിട്ടിട്ട് ഒരു വറവും.
ആ
വേറെ ഒന്നും വേണ്ട.
അതല്ലേ?
ആ
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അച്ഛൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് മതി.
മതിയാ?
ആ മതി.
മതിയാ?
ആ അടിച്ചൊടിക്കുന്നതായിട്ടാ.
അതല്ലേ?
നല്ലോണം കഴുകിട്ടൊക്കെ.
കായും കൂട്ടി വെക്കുന്ന നമ്മ ആദ്യമായിട്ടാണ് വെച്ചാ.
ആ, നല്ല രസമുണ്ടാകും. കായന്നെ വണ്ണത്തിലാണ്.
കാമ്പും കായ്യോ.
കണ്ടില്ലാന്നെങ്കിലേ അത് പറ്റും.
അതല്ലേ?
അല്ല, വെറും കായാണെങ്കിലും കായിലും പറ്റും.
അതല്ലേ?
ആ, കാമ്പിൽ പറ്റില്ല.
ഇല്ലല്ലേ?
കാമ്പിൽ ഇടയില്ല.
അപ്പൊ ഇതെല്ലാം ഒന്ന് ചട്ടിയിലിടട്ടെ.
കോഴിപ്പൊടി.
ഇനി കുറച്ച് ഉപ്പിടാം അല്ലേ സാ?
ആ, അതിട്ടെ.
കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി വേണം അല്ലേ?
ലേശം.
ലേശം മതിയില്ലേ?
ലേശമേ ഉണ്ടോ? അത് വിഷജാലങ്ങൾ പോകാൻ വേണ്ടിയിട്ടേ മഞ്ഞപ്പൊടി. മതി.
ഏ?
ആ, മതി മതി.
മതിയാ?
ആ.
കേട്ടോ.
അത് കളറിനാണ്.
ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മതിയല്ലേ?
ആ.
ഇനി വെള്ളം അല്ലേ?
ആ, പറങ്കിപ്പൊടി വേണ്ടല്ലോ, ലേശേ വേണ്ട.
ലേശം പറങ്കിപ്പൊടി ഇടുന്നുണ്ട് കുറച്ച്.
ആ, മതി.
മുളക് പൊടി.
പോരെ? അധികം ഇട്ടാലേ ചോപ്പുണ്ടാവും.
അതെല്ലേ?
കറി വെച്ച അരിയുണ്ട്.
ആ, മതി മതി.
ആ, മതി. പറങ്കിപ്പൊടിയൊന്നും ഇടലില്ല വറക്കുന്ന.
നമ്മുടെ മുളക് പൊടിക്കാന്നെ പറങ്കിപ്പൊടി എന്ന് പറയുന്നത്, തെറ്റിദ്ധരിക്കണ്ട.
ഉപ്പിട്ടുവാ? ഉപ്പിട്ടില്ലേ?
ഉപ്പിട്ട് ഉപ്പിട്ട് വെച്ചാ.
ആ, വെള്ളമൊഴിക്ക്.
വെള്ളം അല്ലേ?
ആ.
പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പറയണ സാ.
ആ, കുറച്ചും കൂടെ.
മതിയാ?
ആ, മതി മതി.
മതിയാ?
പോരെ? മതി.
ആ, മതി.
മതി. പിന്നെ അടുപ്പത്താടെ വെക്കാം.
അപ്പോൾ ഗ്യാസിലാണ് വെക്കുന്നത്. വെച്ച് കൊടുക്കുക, അടച്ചു കൊടുക്കുക. ഇനി അടുത്ത പരിപാടി നമ്മളെ കുറച്ച് വെളുത്തുള്ളി, കാന്താരി മുളക്, തേങ്ങ, കറിവേപ്പില ഇതെല്ലാം ഒന്ന് ചതക്കാൻ. എന്തായി നോക്കട്ടെ. ലേശം വെള്ളം എല്ലാം വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ച നമ്മുടെ ഇതിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ അടിയിൽ. അപ്പോൾ ഇതും കൂടെ ഒന്ന് വെറ്റി റെഡി ആവട്ടെ. അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ കാമ്പ് കായ തോരൻ പറയാം, കറി എന്നും പറയാം. ശേഷം കറി മോഡലായി ഞാൻ. അപ്പോൾ ഇതെടുത്ത് വെക്കാം. ചെറിയ പരിപാടി കൂടിയുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ചെറിയ വറവ് ആക്കണം. വറവിടാനുള്ള ഐറ്റംസ് ഉണക്കച്ചെമ്മീൻ, കറിവേപ്പില, നമ്മുടെ വറ്റൽമുളക്. ആദ്യം ചെമ്മീൻ ഇട്ട് കൊടുക്കുക.
മുളക്, കറിവേപ്പില. അപ്പോൾ ഇത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ചെമ്മീൻ്റെ എന്താ സ്മെല്ലിന് അറിയാം. അപ്പോൾ ഇതും കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടെ ആ കറിയിൽ. ഇങ്ങനെ വെച്ച് നോക്കിക്കോ, നല്ല ടേസ്റ്റായിരിക്കും. ഇനി കുറച്ച് കോരിയെടുത്ത് അച്ഛന് കൊണ്ട് കൊടുക്കാം. അച്ഛൻ തറവാട്ടിൽ പോയിട്ടായിരിക്കും. അച്ഛാ, കറി റെഡി ആയേ?
അയ്യാ.
കറിയായത്.
അങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. വയറുവേദന എടുക്കുന്ന.
കറിയായത്.
ആ, ഫസ്റ്റ് കറിയാണ്.
അത് കുറച്ച് ചെമ്മീനും വറുത്തിട്ടിനി.
അതെയാ?
ആ.
എന്നാ നല്ലതാണ്.
ലേശം സ്പൂൺ കൊണ്ട് എടുത്ത് നോക്കിയേ. അപ്പൊ ഒരു പ്ലേറ്റ് ലേശം കോരി എടുത്തിട്ടുണ്ട് അച്ഛൻ.
ആ, മതി. ആ, മതി.
ലേശം ഒരു സ്പൂൺ കൂടി ഇട്ടോ. ഞാനൊന്ന് നോക്കാം, ടേസ്റ്റ് നോക്കാം.
അങ്ങനെ.
ഞാനൊന്ന് നോക്കാം ഒരു ലേശം.
ആ, നീ നോക്കിക്കോ.
ലേശം എടുത്തോ. നല്ല മണമില്ലേ?
ആ, നല്ല വാസന.
മതി മതി. ആ, ബാക്കി ഇവിടെ വെക്കാം.
പോരെ?
ബാക്കി ചോറിന് കൂട്ടിക്കോ. കഴിക്കറ നോക്കറാ. എന്തുണ്ട്?
ഫസ്റ്റ് സാധനമാണ്.
എന്തെയാ?
ആ, ഫസ്റ്റ്. നല്ല എരിവുണ്ട്.
അതെല്ലേ?
ആ.
ചെമ്മീൻ്റെ ടേസ്റ്റ് ഇല്ലേ?
ചെമ്മീൻ്റെ നല്ല രസമുണ്ട്.
ഉണ്ടല്ലേ?
ആ, നല്ല രസമുണ്ട്.
നമ്മ വറവ് തോരനാക്കാനാ വിചാരിച്ചിനെ, പക്ഷെ കറിയായി പോയി അൽച്ചാ. പക്ഷെ നല്ല കറിയായിനെ.
നല്ല കറിയാണ്.
ഞാൻ ലേശം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ സാർ?
നല്ല രസമുണ്ട്. കായും ചെമ്മീനെല്ലാം ചേർത്തോണ്ടേ നല്ല രസമാണ്.
അതെ അതെ. ഒരു ടേസ്റ്റ്. സംഭവം സൂപ്പർ കേട്ടാ. നമ്മ ഇങ്ങനെ ആവുന്നേ വിചാരിച്ചിട്ടാ അല്ലേ?
ആ, പെണ്ണുങ്ങൾക്കൊന്നും ഇങ്ങനെ വെക്കാൻ കഴിയില്ല. നല്ല
സംഭവം അടിപൊളി, നല്ല എരിവുണ്ട് അല്ലേ?
നല്ല എരിവുണ്ട്.
നമ്മളെ നാടൻ മറങ്ങിയ പറിച്ചിനി, അടുത്ത നാടൻ മറങ്ങിയില്ലേ?
ആ.
അതാ പറിച്ചിട്ടിനി.
അതെയാ. അതന്നെ നല്ല.
സംഭവം ഇത്ര ടേസ്റ്റ് ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ട അല്ലേ? മതി അച്ഛാ.
ഇല്ല. കളയണ്ട, കളയല്ല.
എന്നാ താറ്റ കൊടുത്തച്ചാ.
ടാറ്റ ടാറ്റ.
ഓക്കെ.